Jyothi Raj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓരോ നക്ഷത്രക്കാർക്കും നമ്മൾ ജനിച്ച സമയത്തെ ഗ്രഹനില പ്രകാരവും നക്ഷത്രപ്രകാരവും വ്യത്യസ്തങ്ങളായ ജീവിതാനുഭവങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ചിലർ നല്ല ധനസ്ഥിതിയുള്ള കുടുംബത്തിൽ ജനിക്കുകയും അവരിൽ ചിലർ ധനമെല്ലാം നശിച്ച് ദരിദ്രന്മാരായി തീരുകയും ചെയ്യുന്നതായി നമ്മൾ കാണാറുണ്ട്. എന്നാൽ ചിലർ ദരിദ്ര കുടുംബത്തിൽ ജനിച്ചാലും അവരുടെ നല്ല ഗ്രഹനില പ്രകാരം അധ്വാനിച്ചും മറ്റും ഉന്നത നിലയിൽ എത്തിച്ചേരാറുമുണ്ട്. മറ്റു ചിലർ ഇല്ലായ്മയിൽ നിന്നും വളരെ പെട്ടെന്ന് ഉന്നതിയിലെത്തുകയും ചില സന്ദർഭങ്ങളിലെല്ലാം നശിച്ച് ദരിദ്രന്മാരായി തീരുകയും ചെയ്യാറുണ്ട്. ഇതെല്ലാം നമ്മളുടെ തലയിലെഴുത്ത് അഥവാ ജനിച്ച സമയത്തെ ഗ്രഹസ്ഥിതിയും നക്ഷത്രവും അനുസരിച്ചായിരിക്കും. നമ്മൾ എത്ര തന്നെ ശ്രമിച്ചാലും ഈ തലയിലെഴുത്ത് മാറ്റിമറിക്കുവാൻ സാധിക്കുകയില്ല. ലക്ഷ്മീദേവി എപ്പോൾ നമ്മളെ കടാക്ഷിക്കുമെന്നും കൈവിട്ടു പോകുമെന്നും പറയാൻ പറ്റില്ല. എന്നാൽ ചില കാര്യങ്ങൾ നമ്മൾ അല്പം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമുക്ക് കൂടുതൽ പരാജയം ഉണ്ടാകാതിരിക്കുന്നതിനും പതിയെ പതിയെ പുരോഗതിയിലേക്ക് നീങ്ങുന്നതിനും സാധിക്കും. നല്ല ഗ്രഹസ്ഥിതിയുള്ളവർക്ക് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പ്രവർത്തിച്ചാൽ കൂടുതൽ ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കും. അതിനായി ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ജനിച്ച നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് അനുകൂലവും പ്രതികൂലവുമായ നക്ഷത്രങ്ങളുണ്ട്. അത് മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിച്ചാൽ അത് നമ്മൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഇങ്ങനെ അനുകൂലവും പ്രതികൂലവുമായ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് അത്തം നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം. അത്തം നക്ഷത്രക്കാർ ചോതി, അനിഴം, മൂലം, ചതയം, ഉത്രട്ടാതി, അശ്വതി, തിരുവാതിര, പൂയം, മകം, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഈ നാളുകളിൽ ചെയ്യുന്ന ആയുരാരോഗ്യപരമായ പൂജാതി കർമ്മങ്ങൾ, ഹോമങ്ങൾ എന്നിവയിൽ നിന്ന് പോലും ഇവർക്ക് കാര്യമായ ഗുണഫലങ്ങൾ കിട്ടാറില്ല. ഈ നാളുകാരുമായുള്ള കൂട്ടുപ്രവർത്തനങ്ങൾ, അതായത് ഇവരുമായി ചേർന്നുള്ള വ്യാപാര വ്യവസായ സംരംഭങ്ങൾ, മറ്റു കൂട്ടുപ്രവർത്തനങ്ങൾ എന്നിവ ഒഴിവാക്കുന്നതും ഇവർക്ക് നല്ലതായിരിക്കും. ഇവരുമായി ചേർന്ന് ധനപരമായ ഇടപാടുകൾ നടത്തുന്നതിന് മുമ്പ് അത്തം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധ പുലർത്തി ധനനഷ്ടം ഉണ്ടാവുകയില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം വേണം മുന്നോട്ട് പോകുവാൻ. അതല്ല എങ്കിൽ ചിലപ്പോൾ കബളിപ്പിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രദർശനവും മറ്റ് ഒഴിച്ചുകൂടാനാകാത്ത കാര്യങ്ങളും ഒഴികെ ശുഭകരമായ കാര്യങ്ങൾക്കായുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ സ്ഥിരനിക്ഷേപവും മറ്റ് പണമിടപാടുകളും നടത്തുന്നതും വസ്തുക്കൾ, കെട്ടിടങ്ങൾ, വാഹനങ്ങൾ മുതലായവ വാങ്ങുന്നതും ഷെയർ മാർക്കറ്റുകളിലും മറ്റും ഇടപാടുകൾ നടത്തുന്നതും വീട് പണിയും മറ്റും തുടങ്ങുന്നതും ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും. ഈ നാളുകാരെ കണ്ണടച്ച് വിശ്വസിക്കുന്നതും പലപ്പോഴും ഇവർക്ക് ദോഷം ചെയ്യും. ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ കഴിയുമെങ്കിൽ പുതിയതായി ജോലിയിൽ പ്രവേശിക്കുക, ഇൻ്റർവ്യൂവിനും മറ്റും പോവുക, ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക, പുതിയ വാഹനങ്ങൾ ഓടിക്കുക, പെണ്ണ് കാണൽ ചടങ്ങിനും മറ്റും പോവുക, ആഭരണങ്ങളും രത്നങ്ങളും വാങ്ങുക, കരാറുകളിൽ ഏർപ്പെടുക, പുതിയ വ്യാപാര വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുക, വിവാഹ നിശ്ചയം, വിവാഹം, ഗൃഹപ്രവേശം, ചോറൂണ്, വിദ്യാരംഭം, കലാകായിക കാര്യങ്ങളുടെ തുടക്കം കുറിക്കൽ, നൃത്ത സംഗീതാദി കാര്യങ്ങളുടെ അരങ്ങേറ്റം, മറ്റ് ശുഭകാര്യങ്ങൾ എന്നിവ ഒഴിവാക്കുന്നത് അത്തം നക്ഷത്രക്കാർക്ക് നല്ലതായിരിക്കും. മേൽപ്പറഞ്ഞവയിൽ ചോതി, ചതയം, തിരുവാതിര എന്നീ നാളുകൾ ഇവർക്ക് ആപത്ത്, ദുഃഖം, ദുരിതം, വിപത്ത് എന്നിവ ഉണ്ടാക്കാവുന്ന നാളുകളാകയാലും മറ്റുള്ളവരുമായി വഴക്കിനും കേസിനും മറ്റും പോകുവാൻ സാധ്യത കൂടുതലുള്ള നാളുകളാകയാലും അപകട സാധ്യത കൂടുതലുള്ള നാളുകളാകയാലും ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ ഇവർ കഴിയുന്നതും കൂടുതൽ സംയമനം പാലിക്കുന്നതും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതും നല്ലതായിരിക്കും. അനിഴം, ഉത്രട്ടാതി, പൂയം എന്നീ നാളുകളിൽ തുടങ്ങുന്ന വ്യാപാര വ്യവസായ സംരംഭങ്ങൾക്കും മറ്റ് പുതിയ പ്രവർത്തനങ്ങൾക്കും തടസ്സം നേരിടുവാനും വീട് പണിയും മറ്റും തുടങ്ങുകയാണെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അവയ്ക്ക് മുടക്കം സംഭവിക്കുന്നതിനും പണി പൂർത്തീകരിക്കാനാകാതെ വളരെ നാൾ കിടക്കുന്നതിനും യാത്ര പോയാൽ ഉദ്ദേശിച്ച കാര്യം നടക്കാതെ തിരിച്ചു പോരുന്നതിനും പൂജാ ഹോമാദി കാര്യങ്ങളും മറ്റും തുടങ്ങിയാൽ നല്ല രീതിയിൽ പര്യവസാനിക്കുന്നതിന് തടസ്സം നേരിടുന്നതിനും സാധ്യതയേറെയാണ്. അത്തം നാളുകാർ മൂലം, അശ്വതി, മകം, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നാളുകളിൽ പുതിയ വാഹനങ്ങൾ വാങ്ങുകയും അതിൽ ആദ്യമായി കയറുകയും വാഹനം ഓടിക്കുകയും ചെയ്യുന്നതും വഴക്കിലും കേസിലും മറ്റും ഇടപെടുകയും മറ്റുള്ളവരുമായി തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടുന്നതും സാഹസികമായ പ്രവൃത്തികൾ ചെയ്യുന്നതും കുതിരപ്പന്തയം, വാഹന റേസിംഗ് എന്നിവയിലും മറ്റും പങ്കെടുക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മേൽപ്പറഞ്ഞ 11 നാളുകളിലും ജന്മനക്ഷത്രമായ അത്തത്തിലും അനുജന്മ നക്ഷത്രങ്ങളായ തിരുവോണം, രോഹിണി എന്നീ നാളുകളിലും ഇവർക്ക് രോഗങ്ങൾ എന്തെങ്കിലും തുടങ്ങുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കാതെ പോകരുത്. പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുകയും മരുന്ന് വാങ്ങിക്കഴിച്ച് രോഗം മാറ്റിയെടുക്കുകയും ചെയ്യുക. അതല്ല എങ്കിൽ രോഗം മൂർച്ഛിക്കുവാൻ സാധ്യതയുണ്ട്. ഇതിനർത്ഥം മറ്റുള്ള നാളുകളിൽ രോഗം തുടങ്ങിയാൽ വൈദ്യസഹായം തേടണ്ട എന്നോ മരുന്ന് വാങ്ങി കഴിക്കേണ്ട എന്നോ ഒന്നുമല്ല. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ ചോതി, അനിഴം, മൂലം, അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ വിവാഹം കഴിക്കുന്നതും ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. അത്തം നക്ഷത്രക്കാർ അവിട്ടം, മകയിരം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ധനനിക്ഷേപങ്ങൾ നടത്തുന്നതും മറ്റ് പണമിടപാടുകൾ നടത്തുന്നതും ഷെയറും മറ്റും വാങ്ങുന്നതും ആഭരണങ്ങളും രത്നങ്ങളും വസ്തുക്കളും കെട്ടിടങ്ങളും മറ്റും വാങ്ങുന്നതും കൂടുതൽ ലാഭകരമായിരിക്കും. ഈ നക്ഷത്രത്തിൽ വായ്പകളും മറ്റും കൊടുത്താൽ അത് ലാഭകരമായി തിരിച്ചു കിട്ടാൻ എളുപ്പമാണ്. ചിത്ര നക്ഷത്രം ക്രയവിക്രയം അഥവാ കൊടുക്കൽ വാങ്ങലൊഴികെ മറ്റുള്ള ശുഭകാര്യങ്ങൾക്ക് നല്ലതാണ്. അത്തം നക്ഷത്രക്കാർ ഉത്രാടം, ചിത്തിര, അവിട്ടം, മകയിരം, കാർത്തിക 2, 3, 4 പാദങ്ങൾ, ഉത്രം, വിശാഖം, പൂരുരുട്ടാതി, പുണർതം, പൂരാടം, പൂരം എന്നീ 11 നാളുകാരുമായി ചേർന്നുള്ള വ്യാപാര വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നത് കൂടുതൽ ആദായകരമായിരിക്കും.
ഈ നാളുകളിൽ ചെയ്യുന്ന പൂജാഹോമാദി കാര്യങ്ങൾ ഇവർക്ക് കൂടുതൽ ഫലം നൽകും. മേൽപ്പറഞ്ഞ 11 നാളുകളും കേട്ട, രേവതി, ആയില്യം എന്നീ നാളുകളും ചേർന്ന് 14 നാളുകൾ ഇവർക്ക് ഏത് ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനും പറ്റിയ നാളുകളാണ്. എന്നാൽ ഓരോ ശുഭകർമ്മങ്ങൾക്കും പറ്റിയ പ്രത്യേക പ്രത്യേക നാളുകളുണ്ട്. അവയിൽ മേൽപ്പറഞ്ഞ നാളുകൾ അതാത് ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമാണെങ്കിൽ മാത്രമേ അവ എടുക്കാവൂ. മേൽപ്പറഞ്ഞവയിൽ വിശാഖം, പൂരുരുട്ടാതി, പുണർതം എന്നീ നാളുകളിൽ ചെയ്യുന്ന പ്രവൃത്തികൾ ഇവർക്ക് കൂടുതൽ ക്ഷേമകരമായിരിക്കും. ഈ നാളുകളിൽ ചെയ്യുന്ന പ്രവൃത്തികൾ അത്തം നക്ഷത്രക്കാർക്ക് പുരോഗതിയും ഉണ്ടാക്കും. എന്നാൽ കൊടുക്കൽ വാങ്ങലുകൾക്ക് കാർത്തിക, ചിത്തിര, ഉത്രം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഒഴിവാക്കണം. കേട്ട, രേവതി, ആയില്യം എന്നീ നാളുകളിൽ അത്തം നക്ഷത്രക്കാർ ചെയ്യുന്ന പൂജാതി കാര്യങ്ങളിൽ നിന്നും ഇവർക്ക് കൂടുതൽ ഫലപ്രാപ്തി കിട്ടും. അതുപോലെ ഈ നാളുകളിൽ രേവതി ഒഴികെയുള്ള കേട്ട, ആയില്യം എന്നീ നാളുകളിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ ഇവർക്ക് കൂടുതൽ പുണ്യം നൽകും. ഈ രണ്ട് നാളുകൾ മറ്റുള്ളവരെ സഹായിക്കാനും ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താനും രേവതി ഉൾപ്പെടെയുള്ള 3 നാളുകളും നൃത്തകലാ വാദ്യമേളങ്ങളുടെ അരങ്ങേറ്റം നടത്താനും നല്ലതാണ്. അത്തം നക്ഷത്രക്കാർ ഉത്രാടം, കാർത്തിക 2, 3, 4 പാദങ്ങൾ, ഉത്രം, പൂരാടം, പൂരം എന്നീ നാളുകാരുമായി കൂടുതൽ ആശയവിനിമയം നടത്തുന്നതും സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഇവരുടെ ഉപദേശം സ്വീകരിക്കുന്നതും ഇവർക്ക് കൂടുതൽ ഗുണം ചെയ്യും. മേൽപ്പറഞ്ഞ ഇവരുടെ ശുഭനക്ഷത്രങ്ങളിൽ ജനിച്ചവരെ കണി കാണുന്നതും ഇവർ രാവിലെ ആദ്യമായി അത്തം നക്ഷത്രക്കാരുടെ വീടുകൾ കയറുന്നതും 1-ാം തീയതി കയറുന്നതും ഐശ്വര്യപ്രദമായിരിക്കും. അതുപോലെ ദിവസത്തിൻ്റെ തുടക്കത്തിലും വിഷു മുതലായ പുണ്യ ദിവസങ്ങളിലും ഈ നാളുകാരിൽ നിന്നും രേവതി നക്ഷത്രക്കാർ കൈനീട്ടം വാങ്ങുന്നതും ശുഭകരമാണ്. അതുപോലെ തന്നെ അത്തം നക്ഷത്രക്കാർ അവരുടെ ജന്മനക്ഷത്രമായ അത്തം നക്ഷത്രവും അനുജന്മ നക്ഷത്രങ്ങളായ തിരുവോണം, രോഹിണി എന്നീ നക്ഷത്രങ്ങളിലും ക്ഷേത്രദർശനം, പൂജാതി കാര്യങ്ങൾ എന്നിവ ഒഴികെ മറ്റെല്ലാ ശുഭകാര്യങ്ങളും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ അത്തം നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾക്ക് 28 കെട്ട് അഥവാ ചരടുകെട്ട് എന്ന ചടങ്ങ് നടത്തുന്നതിനും അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ വിവാഹം ഈ ദിവസം നടത്തുന്നതിനും ദോഷമില്ല. അത്തം നക്ഷത്രക്കാർ അവരുടെ നക്ഷത്രദേവതയായ ആദിത്യനെയും രാശ്യാധിപനായ ബുധനെയും നക്ഷത്രാധിപനായ ചന്ദ്രനെയും നിത്യവും ഭജിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇവർ ഇവരുടെ ഭൂതമായ അഗ്നിയെ സ്തുതിക്കുന്നതും പൂജിക്കുന്നതും വൃക്ഷമായ അമ്പഴം നട്ടുവളർത്തി പരിപാലിക്കുന്നതും മൃഗമായ പോത്തിനെ പരിപാലിക്കുന്നതും പക്ഷിയായ കാക്കയ്ക്ക് അന്നം നൽകുന്നതും ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുവാൻ നല്ലതാകുന്നു. ഇവർ 5, 9 എന്നീ മലയാള മാസത്തിലെയോ ഇംഗ്ലീഷ് മാസത്തിലെയോ തീയതികളും ഇവരുടെ മേൽപ്പറഞ്ഞ ശുഭനക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നത് കൂടുതൽ ഉത്തമമായിരിക്കും. ഇവർ പച്ച, വെള്ള എന്നീ നിറങ്ങളോ ഇവയുടെ വകഭേദങ്ങളോ ഈ നിറങ്ങൾ കൂടുതലായി ഇടകലർന്ന മറ്റ് വസ്ത്രങ്ങളോ ശുഭകാര്യങ്ങൾക്ക് പോകുമ്പോൾ ധരിക്കുന്നത് കൂടുതൽ ശോഭനമായിരിക്കും.
ജന്മനക്ഷത്ര ദിവസം ഇവർ ശ്രീരാമനെ പ്രതിഷ്ഠിച്ചുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും അഥവാ വീട്ടിൽ വെച്ച് ശ്രീരാമനെ പൂജിക്കുന്നതും രാമായണം പ്രത്യേകിച്ച് സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നതും കൂടുതൽ ശുഭഫലം നൽകും. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലിരുത്തി അതിൻ പ്രകാരം മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഗ്രഹനില അത്ര നല്ലതല്ലെങ്കിൽ തന്നെയും കൂടുതൽ ദോഷമുണ്ടാകാതെ പിടിച്ചു നിൽക്കുവാനും പുരോഗതിയിലേക്ക് നീങ്ങുവാനും കഴിയും. നല്ല ഗ്രഹസ്ഥിതിയുള്ളവർ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ധനനഷ്ടവും മറ്റ് കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകാതെ ജീവിതത്തിൽ കൂടുതൽ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.